ഹലോ കൂട്ടുകാരെ, ഞാൻ ഇപ്പോൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കാട്ടിലുള്ള ഒരു കായയാണ് നമ്മളെ ഇവിടെ പറയുന്നത്. അതായത് കണ്ണൂർ ഭാഗത്തെല്ലാം പറയുന്നത്, ഇതിന് പറയുന്നത് കാട്ടിലുണ്ടാകുന്ന സപ്പോട്ട എന്ന് പറയും. ഇത് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ കണ്ടില്ലേ, കാട്ടു സപ്പോട്ട എന്ന് പറയും. ഇത് നമ്മൾ പണ്ട് മുതലേ കഴിക്കുന്നൊരു സാധനം. ഞാനെല്ലാം ഇതിൽ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്ന സാധനമാണ്. മുക്കുട്ടപ്പഴം എന്ന് പറയും തോന്നുന്നു, പക്ഷേ എനിക്കറിയാവുന്നത് ഇത് കാട്ടിലെ സപ്പോട്ട എന്നാണ്. നാട്ടിലെ സപ്പോട്ടല്ല, കാട്ടിലെ സപ്പോട്ട. ഇതിപ്പോൾ ഇവിടെ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു കായ്, പിന്നെ ഒരു തോട്ടത്തിൽ കാടുള്ള സ്ഥലം തന്നെ വിരിഞ്ഞതാണ്. ഇതേ ഉള്ളൂ. ഇത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. കണ്ടില്ലേ? ഇവിടെ പഴുത്തിട്ടുണ്ട്. എന്നാ ഇതിൻ്റെ രുചിന്നറിയാം. ഇതെല്ലാം ഉണ്ട് കേട്ടോ. മരുന്നാണോന്ന് എനിക്കറിയില്ല. രണ്ടെണ്ണം കഴിച്ചു. ഞാൻ പണ്ട് മുതലേ കഴിക്കുന്ന കായ കൊണ്ട് ധൈര്യത്തിൽ കഴിക്കുന്നത്. കണ്ടോ, ഇതാണ് സാധനം. കണ്ടില്ലേ? ഇതിൻ്റെ ഉള്ളിലൊരു നമ്മളെ ഒരു കായും ഒരു കുറച്ച് ഒരു വഴുതുന്ന ഒരു സാധനമാണ്. അപാര മധുരമാണ്, മധുരം. നല്ല തേന പോലെയുണ്ട്. ആഹാ, ഇത് ഏതെങ്കിലും രോഗത്തിന് മരുന്നാവെന്ന് നമുക്കറിയില്ല കേട്ടോ. കാരണം എന്തെങ്കിലും ഷുഗറിനോ പ്രഷറിനോ എന്തെങ്കിലും മരുന്നാവോന്നറിയില്ല. പണ്ട് മുതലേ കഴിക്കുന്നതുകൊണ്ട് എനിക്കൊരു നല്ല ധൈര്യമുണ്ട് ഇത് കഴിക്കാൻ.
പഴുത്തത് കുറച്ചുകൂടി ഉണ്ട്, അത് നമുക്ക് പറിച്ചെടുക്കാം. കുറേ ഇത് വിരിയാ, ഇത് പഴുക്കാനുണ്ട് ഇടക്കായി. അപ്പോൾ ഇത് പക്ഷികളെല്ലാം കൊത്തലുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നും കൂടി ഇവിടെ വന്ന് കുറച്ച് എടുക്കണം. ഇതിനെപ്പറ്റി അറിയോ, ഇതിനെപ്പറ്റി അറിയുന്നവരുണ്ടോ അറിയില്ല, മരുന്നാണോ എന്ന്. അതാണ് സാധനം. നല്ല ടേസ്റ്റുണ്ട്. അല്ലെങ്കിൽ കാട്ടിലുള്ളതെല്ലാം ഒരു അപാര ടേസ്റ്റാണ്. നമ്മൾ നാട്ടിൽ കാണുമ്പോഴുള്ളതല്ല. കാട്ടിൽ വിരിയുന്ന ഏത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏത് കായായാലും അതിനൊരു അപാര ടേസ്റ്റാണ്. ഈ കാട്ടുപഴങ്ങളോട് ഭയങ്കര താല്പര്യമാണ്. എൻ്റെ വീഡിയോയിൽ തന്നെ ഈ നുള്ളിക്ക അങ്ങനെയുള്ള കാര്യങ്ങളുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാട്ടിലുണ്ടാകും. നമ്മളിങ്ങോട്ട് കണ്ണൂർ ജില്ലയിൽ കാണുന്ന ഒരു സംഭവമാണ്. എല്ലായിടത്തും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, കണ്ണൂരത് കൂടുതൽ കാണും. നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്നാൽ അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങളിത് ഇങ്ങനെ കണ്ട് ഒന്ന് കഴിച്ചു നോക്കണം. ഇതിൻ്റെ ആ രുചിയും നാവിൽ വെക്കുമ്പോഴുള്ള ആ ഒരു ടേസ്റ്റും എന്നാ പറയാം. ഇതാണ് ഇതിന് അതിൻ്റെ കുരുവുള്ളതാട്ടോ, കുരു. അപ്പോൾ ഇത് നമുക്ക് നാട്ടിൽ വീട്ടിലായാലും ഒന്ന് ഇത് പാകി നോക്കാം, വിത്താക്കി എടുത്തിട്ടേ. ഓക്കെ.